ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോണ വിഷയം ഈ ഗൃഹപ്രവേശനത്തിന് പാലുകാച്ചൽ കർമ്മം നമ്മൾ നടത്താറുണ്ട്. അതെന്തിനാന്നുള്ളതാണ്, എന്താണ് അതിന്റെ സന്ദേശം എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ പുതിയ വീട് വച്ച് ഗൃഹത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ആദ്യം അഗ്നി ജ്വലിപ്പിക്കുന്നത് പാല് കാച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ പുതിയ അടുപ്പിലേക്ക് അഗ്നി വച്ചിട്ട് അത് ഗൃഹനാഥ ഒരു പാത്രത്തിൽ പാലൊഴിച്ച്, ശുദ്ധമായ പശുവും പാലൊഴിച്ചിട്ട് അത് ചൂടാക്കാണ്. അത് ചൂടാക്കി തിളപ്പിച്ച്, ആ തിളപ്പിച്ച് അത് മുഴുവനും തിളച്ച് അങ്ങോട്ട് പതഞ്ഞ് കവിഞ്ഞ് ഒഴുകാണ്. മുഴുവൻ നാലുപാടും അത് വീണ് ഒഴുകിക്കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ചാരിതാർത്ഥ്യമായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് അത് കിടത്തിയിട്ട് അതിൽ നിന്ന് ഓരോ സ്പൂണ് അവിടെ കൂടി നിൽക്കണ ജനങ്ങൾക്കൊക്കെ പ്രസാദം പോലെ നമ്മൾ അങ്ങനെ കൊടുക്കുകയാണ് ഓരോ സ്പൂണ്. അപ്പോൾ അതെന്തിനാന്നുള്ളതാണ്. കാലാകാലമായി നമ്മളിത് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ഇതിന്റെ സന്ദേശം? എന്തിനാ ഇത് ചെയ്യണം? വേറെ വല്ലതും ചെയ്തൂടെ? ചായ തിളപ്പിച്ചൂടെ? അല്ലെങ്കിൽ കാപ്പി തിളപ്പിച്ചൂടെ? എന്താ പാല് തന്നെ ചൂടാക്കി അത് കവിഞ്ഞു പോവും വേണം, അതെന്തിനാ എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. എന്താ ഇതിന്റെ സന്ദേശം എന്നുള്ളതാണ്. അപ്പൊ ക്ഷീരസാഗരത്തിലാണ് ഭഗവാൻ വിഷ്ണു അനന്തന്റെ പുറത്ത് ശയിക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വിശാലമായ പ്രപഞ്ചത്തിലെ സമസ്ത പദാർത്ഥങ്ങളിൽ ഉൾക്കൊള്ളുന്നതാണ് ക്ഷീരസാഗരം. ആ പ്രകൃതി തത്വങ്ങളുടെ സംയോഗമാണ് ഈ ക്ഷീരസാഗരം. പ്രകൃതിയിലുള്ള സർവ്വ തത്വങ്ങളുടെ ഒരു രൂപമാണ് ഈ ക്ഷീരസാഗരം എന്നുള്ള സങ്കല്പം. പാൽ അഥവാ ക്ഷീരം ഈ ലോകത്തിന്റെ പ്രതീകമാണ്. പാല് അല്ലെങ്കിൽ ക്ഷീരം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഒരു പ്രതീകമാണ്. വെള്ള നിറത്തിലുള്ള പാല് സത്വഗുണമുള്ള സാധനം. വെള്ള നിറമുള്ള പാല് സത്വഗുണപ്രധാനമാണ്. അതാണ് പാലിന്റെ ഒരു വിശേഷത. പാല് പുളിച്ച് തൈരാവുക, തൈര് കടഞ്ഞ് വെണ്ണയാവുക, വെണ്ണ ഉരുകി നെയ്യാവുക, ഇങ്ങനെ എന്നിട്ട് ഈ നെയ്യിനെ വീണ്ടും അഗ്നിയിലേക്ക് ഹോമിക്കുക. ഇങ്ങനൊരു സംഭവം പാലിന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനത്തിനും അങ്ങനെയില്ല. അപ്പോൾ ഇത് പാലിൽ നെയ്യ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ നെയ്യിനെ നമുക്ക് കാണാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഈ നെയ്യ് നമുക്ക് കാണാൻ പറ്റില്ല, അത് ദൃശ്യമല്ലാത്തതുപോലെ സർവപദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്ന പാലിൽ അലിഞ്ഞ് കിടക്കുന്ന ഈശ്വരനെ ഇപ്രകാരം കണ്ടെത്തണമെന്നാണ് ഇതിൻ്റെ തത്വം. അപ്പോൾ ഈ പാലിൽ നെയ്യ് കാണാത്ത പോലെ സർവ പദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്ന പാലിൽ ഈ ഭഗവാനുണ്ട്. ഭഗവാനെ നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഈ ഭവന ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം പാല് കാച്ചൽ കർമ്മം നടത്തുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത്. പാലിൽ നെയ്യ് പോലെ ദേഹത്തിൽ കലർന്നിരിക്കുന്ന ആത്മാവിനെ വേർതിരിക്കുകയും അത് പരമാത്മാവാകുന്ന അഗ്നിയിൽ അർപ്പിച്ച് ഒന്നായി തീരുകയും ചെയ്യുന്ന ഒരു കർമ്മമാണ് ഈ പാല് കാച്ചിട്ട് പാല് തളച്ച് ഉള്ളിലേക്ക് പോണത്. അപ്പോൾ ഇതിനു വേണ്ടി എന്തൊക്കെ ചെയ്യും? ഇതിനു വേണ്ടി ധർമ്മം, കർമ്മം, യോഗം, ജ്ഞാനം, ഇത്തരത്തിലുള്ള പല ഉപായങ്ങളും നാം അവലംബിക്കുന്നതിൻ്റെ സ്വരൂപമാണ് പാല് കാച്ചല്, ചൂടാക്കല്, പുളിപ്പിക്കല്, പിന്നെ കടയല്, ഉരുക്കല് എന്നുള്ളത്. പാലിൽ മാത്രം സാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് പാല് കാച്ചൽ കർമ്മം കൊണ്ട് സംഗതി. ഈ വീട് താമസിക്കുമ്പോൾ പാല് കാച്ചൽ കർമ്മം നടത്തുന്നതിൻ്റെ ഉദ്ദേശവും അതിൻ്റെ സന്ദേശവും ഇതാണ്. അപ്പം നമ്മൾ കാലാകാലമായിട്ട് നടത്തുന്നുണ്ടെങ്കിൽ എന്താ ഇത് സംഭവം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതാണ് അതിൻ്റെ സന്ദേശം. നമസ്തേ. അപ്പം ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മൾ വിനീതമായി നിങ്ങളോട് ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.